എൻ്റെ പേര് ചെല്ലമ്മ. RLV കോളേജിലെ മോഡലാണ്. ഇപ്പം മുന്നോട്ട് പോകുന്നത് ഈ വരുമാനം കൊണ്ടാണ്.
ചെല്ലമ്മ ചേച്ചീനെ ഞങ്ങൾ ഫസ്റ്റ് ഇയർ മുതലേ കാണുന്നതാണ്. ചെല്ലമ്മ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഓക്കെ അറിയാം.
പല സൈസിൽ എടുക്കും ഇവര്, കിടന്നിട്ടും ചെരിഞ്ഞിട്ടും ഒക്കെ. അനങ്ങരുത് കേട്ടോ, കുറച്ച് നേരത്തേക്ക് മിണ്ടാതിരിക്കണം എന്നൊക്കെ പറയും.
എല്ലായിടത്തും ഹായ് ഒക്കെ പറഞ്ഞു, എല്ലായിടത്തും കമ്പനിയാണ്. ഞങ്ങള് ബാച്ച് മാത്രല്ല, കോളേജ് മൊത്തം ചെല്ലമ്മനെ അറിയാം.
നമുക്ക് നടുവേദന വരുമ്പോൾ ഞാൻ പറയും, മോനെ എനിക്ക് ഇരിക്കണം അല്ലെങ്കിൽ നടക്കണം കേട്ടോ എന്ന് പറയും. ആ മതി, എപ്പോൾ വേണമെങ്കിലും ഇരുത്താലോ.
നമുക്ക് ഈ ഇങ്ങനെ ഇരിക്കുമ്പോഴായാലും നമുക്കൊന്നും പറയാം, അമ്മയെ പോലെ. അപ്പൊ ഇങ്ങനെ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളൊന്നും പറയില്ല.
ചില സമയത്ത് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൊതുകൊക്കെ വരുമ്പോൾ ഒന്ന് തട്ടും. അപ്പം പറയും, ആ കണ്ട അതിനെന്താ എടുത്തോടാ എന്ന് പറയും. അപ്പോൾ എടുക്കും. അങ്ങനെ ചീത്തയൊന്നും പറയില്ല ആരും.
ഞങ്ങളിത് ഒരു 2 വീക്ക് എടുത്തിട്ടാണ് കംപ്ലീറ്റ് ചെയ്തത് ഓൾമോസ്റ്റ്. അപ്പോൾ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ആയതുകൊണ്ട് കുറച്ചിങ്ങനെ ഡിലേ ആയി. ചെവി ഇതുപോലെ ഉണ്ട്, കമ്മൽ വെക്കാൻ മറന്നു ഞാൻ.
ആ അത് സാരമില്ല.
ദേ ഇവിടെ
ആ കമ്മലല്ലേ, ആ മുടിയൊക്കെ കണ്ണൊക്കെ ശരി, മൂക്ക് ചുണ്ട് എല്ലാം ശരിയാ.
യാ ഉള്ളില്ലാത്ത മുടിയൊക്കെ ഞാൻ ഉള്ളു വെച്ച് വന്നു.
Subscribe to One India and never miss an update.